ഹലോ, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിൽ ഊർങ്ങാട്ടിരി പഞ്ചായത്തിൽ മൂർക്കനാട് എന്ന സ്ഥലത്താണ്. ഇവിടെ ഞാൻ റോഡ് സൈഡിൽ അയിനിപ്പിലാവ് എന്ന് പറഞ്ഞ ഒരു തൈ കുഴിച്ചിടുകയാണ്. നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, മരമില്ലെങ്കിൽ നമുക്ക് തണലും ഇല്ല, അതുപോലെ തന്നെ മഴയുമില്ല. അതുകൊണ്ട് ഊട്ടി റോഡ് എന്നറിയപ്പെടുന്ന അരീക്കോട് ഒതായി റോഡിന്റെ വക്കിൽ നമ്മുടെ പൂവത്തിക്കൽ സ്കൂൾ, പൂവത്തിക്കലിന്റെയും മൂർക്കനാടിന്റെയും ഇടയിൽ മൂർക്കനാട് ഇറക്കത്തിൽ സ്കൂളിന്റെ അടുത്തിൽ മൂർക്കനാട് സ്കൂളിന്റെ ഇറക്കത്തിൽ തൈ നട്ടുപിടിപ്പിക്കുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അയനിപ്ലാവ് എന്ന് പറഞ്ഞൊരു മരമാകുന്നതാണ്. ഇതിന്റെ കായ നമുക്ക് ഭക്ഷിക്കാൻ പറ്റും. വളരെയധികം ഹൈറ്റ് കൂടിയ ഒരു മരമാണിത്. നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നത്, ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഒരു തൈയെങ്കിലും നട്ടുപിടിപ്പിക്കണം. അത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾ നടുന്ന സമയത്ത് മനുഷ്യർക്ക് ഭക്ഷിക്കാൻ പറ്റുന്ന ഭക്ഷ്യയോഗ്യമായ മരങ്ങൾ മാത്രമേ കുഴിച്ചിടാവൂ. അല്ലാത്തത് നിങ്ങൾ കുഴിച്ചിടരുത്. കാരണം ഭാവിയിൽ നമുക്ക് ഭക്ഷ്യക്ഷാമം വരും. അതുകൊണ്ട് നമുക്ക് ഭക്ഷണം കിട്ടണമെങ്കിൽ നമ്മൾ ഇതുപോലെ ഭക്ഷണം ഉണ്ടാവുന്ന ചക്കപ്ലാവ് പോലുള്ള നല്ല മരങ്ങൾ വെച്ച് പിടിച്ചേ പറ്റുകയുള്ളൂ. റോഡ് സൈഡിൽ നിങ്ങൾ വെക്കുന്ന സമയത്ത് നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഹൈറ്റ് കൂടിയ മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം. ഹൈബ്രിഡ് വെച്ച് പിടിപ്പിക്കരുത്. അതുപോലെ തന്നെ ലൈനിന്റെ ചോട്ടിലും ലൈനിന്റെ സൈഡിലും കുഴിച്ചിടരുത്. അതുപോലെ തന്നെ നമ്മുടെ റോഡിന്റെ പറ്റ സൈഡിൽ കുഴിച്ചിടരുത്. കാരണം അത് ഭാവിയിൽ വീതി കൂടുന്ന സമയത്ത് അത് പോകാൻ സാധ്യതയുണ്ട്. മരം തണലേകും, അതുപോലെ തന്നെ ജലത്തെ സംരക്ഷിച്ച് നിൽക്കും, ഓക്സിജൻ നൽകും, പല ഗുണങ്ങളുമുണ്ട്. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് 127 കോടി ജനങ്ങളുണ്ട്. ഈ 127 കോടി ജനങ്ങൾ ഓരോ വൃക്ഷം നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ ഇവിടെ നിബിഡ വനമാവും. അതുകൊണ്ട് നിങ്ങൾ ഓരോ വർഷവും ഒരു തൈയെങ്കിലും നട്ടുപിടിപ്പിക്കണം. പ്രത്യേകിച്ചും റോഡ് സൈഡിൽ നിങ്ങൾ നട്ടുപിടിപ്പിക്കണം. ഇതാണ് എന്റെ വീഡിയോ. അതുപോലെ തന്നെ രണ്ട് മാവും തൈകളും അവിടെ വെച്ച് പിടിപ്പിക്കാനുണ്ട്. അതാണ് അതിന്റെ കാഴ്ച. മൂർക്കനാട് ഇറക്കത്തിൽ തന്നെയാണ് ഈ രംഗം നിങ്ങൾ കാണാൻ പോകുന്നത്. ഇത് വരും തലമുറക്ക് ഒരു ഭാവി മുതൽക്കൂട്ടാണ് ഈ മരം വെച്ച് പിടിപ്പിക്കൽ. അതുകൊണ്ട് നിങ്ങൾ മരം വെച്ച് പിടിക്കുന്ന സമയം ഞാറ്റുവേല എന്നറിയപ്പെടുന്ന ജൂൺ 22 മുതൽ ജൂലൈ 7 എന്ന ഡേറ്റിലാണ് ഈ ഞാറ്റുവേല സമയം വരുന്നത്. ആ സമയത്ത് വെച്ച് കഴിഞ്ഞാൽ, തൈ വെച്ച് കഴിഞ്ഞാൽ പോവുകയില്ല. കാരണം ഇടമുറിയാത്ത മഴയാണ്. അത് നിങ്ങൾ ഒരു കുരുമുളകിന്റെ വള്ളി തിരിച്ച് കുഴിച്ചിട്ടാൽ അത് മുളക്കുന്നതാണ്. അത് അത്രക്കും വളരെ കാലാവസ്ഥ അനുയോജ്യമായ ഒരു സമയമാണ് തിരുവാതിര ഞാറ്റുവേല. ഞാറ്റുവേലകൾ പല പല ഞാറ്റുവേലകളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് തിരുവാതിര ഞാറ്റുവേല. അത് എന്ത് കുഴിച്ചിട്ടാലും ഉണ്ടാകും. അത് ജൂൺ 22 മുതൽ ജൂലൈ 7-ാം തീയതി വരെയാണ്. ആ സമയത്താണ് നിങ്ങൾ കുഴിച്ചിടേണ്ടത്. നിങ്ങൾ കുഴിച്ചിടുന്ന സമയത്ത് അടിവളമായിട്ട് നിങ്ങൾ ചാണകമോ അല്ലെങ്കിൽ വെണ്ണീരോ അതുമല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടമോ ഏതെങ്കിലും ഒരു ജൈവവളം അടിവളമായി നിർബന്ധമായി നിങ്ങൾ നിക്ഷേപിക്കണം. എന്നിട്ട് അതിന്റെ മുകളിൽ കുറച്ച് മണ്ണിട്ട് അതിന്റെ മുകളിലാണ് നിങ്ങൾ കുഴിച്ചിടേണ്ടത്.
ഇതാണ് എന്റെ വീഡിയോ. മൂർക്കനാട് ഇറക്കത്തിൽ ഇവിടെ വലിയൊരു മരമുണ്ടായിരുന്നു. ആ മരം കടപുഴകി വീണതാണ്. ഇപ്പോൾ അതിന്റെ ഉണങ്ങിയിരിക്കുന്ന ശേഷിപ്പുകൾ നിങ്ങൾ കാണാം. അതിന് പകരം ഞാൻ ഇത് മരം ഉണങ്ങിപ്പോയിട്ട് ഒരു 3 വർഷമായി ഇതുവരെ അവിടെ കാലിയായി കിടക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് എന്റെ ഒരു ബുദ്ധിയിൽ തോന്നിയ ഒരു ആശയമാണിത്. നിങ്ങൾ തൈ ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഒരു വർഷം മുമ്പേ നിങ്ങൾ ഉണ്ടാക്കണം, എന്നെങ്കിലേ ഒരാളുടെ പൊക്കത്തിൽ വരികയുള്ളൂ. അത് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഒരു വർഷം കഴിഞ്ഞ് നിങ്ങൾ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ വളരെ ഹൈറ്റ് കൂടും. നിങ്ങൾ കുഴിച്ചിടാൻ ഉദ്ദേശിക്കുന്ന മരം അതിന്റെ തൈ നിങ്ങൾ വേണമെങ്കിൽ ഒരു കവറിലാക്കിയിട്ട് ആ കവറിൽ എല്ലാ ജൈവവളങ്ങളും നിക്ഷേപിച്ചുകൊണ്ട് അതിൽ ആ കവറിലാക്കണം. ആ കവറിൽ നിങ്ങൾ വളർത്തിക്കൊണ്ടുവന്നിട്ട് ഒരു വർഷം വളർത്തിക്കൊണ്ടുവന്ന് നിങ്ങൾ കുഴിച്ചിടുകയാണെങ്കിൽ ഇതുപോലെ വലിയ തൈയായി കിട്ടും. ഇതിന്റെ പ്രത്യേകത ഇനി നമുക്ക് ഇത് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വളരുന്നതാണ്. അതുകൊണ്ട് ചെറിയ തൈ നിങ്ങൾ നടരുത്. നിങ്ങൾ ഒരു വർഷം നിങ്ങൾ വളർത്തിയെടുക്കണം. കൂടത്തൈയിൽ വളർത്തിയെടുത്തിട്ട് മാത്രമേ നിങ്ങൾ കുഴിച്ചിടാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഞാനിതൊരു വർഷമായ തൈയാണ്, ഒരു വർഷം വളർത്തിയ തൈയാണ് ഞാൻ അയിനിപ്ലാവ്. അതുകൊണ്ട് നിങ്ങളിതുപോലെ ഒരു വലിയ തൈ ആക്കിയതിനു ശേഷം മാത്രമേ നിങ്ങൾ കുഴിച്ചിടാവൂ, എന്നെങ്കിൽ മാത്രമേ പെട്ടെന്ന് വളരുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ ഒരു പുണ്യകർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളും ഇതുപോലെ ചെയ്യണമെന്ന് എനിക്ക് വിനീതമായി അപേക്ഷിക്കുകയാണ്. Okay, thank you.